പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഡയമണ്ടിൻ്റെ ഒരുപാട് സിമ്പിളായിട്ടുള്ള വളകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇനി ഒരു ബോക്സിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് നമുക്ക് ഓരോ മോഡലായിട്ട് ഒന്ന് കണ്ടിട്ട് ഇങ്ങനെ ഓരോന്നിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. പിന്നെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കമൻറ്റിട്ട് ചോദിച്ച ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തരുന്നതാണ്, കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ തരുന്നതാണ് കേട്ടോ. നമുക്കൊന്ന് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പരിചയപ്പെടാം. ഓരോന്നിൻ്റെ തൂക്കവും അതിൻ്റെ ഒരു മോഡലൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഫസ്റ്റിട്ട് വരുന്നത് ഈ ഒരു പാറ്റേണിൽ വരുന്ന മോഡലാട്ടോ. റോസ് ഗോൾഡാണ് ഇതിൽ ഇത് വരുന്നത്. റോസ് ഗോൾഡിൻ്റെ സാധാ ഡയമണ്ട് ഇല്ലാത്ത നോർമൽ വളകൾ ഞാൻ ഒരുപാട് വീഡിയോസ് കാണിച്ചിട്ടുണ്ട്. ഏകദേശം അതേ പാറ്റേണിൽ തന്നെ വരുന്ന മോഡലാണ്. സെൻറ്ററിൽ ചെറിയൊരു ഡോട്ടായിട്ട് ഡയമണ്ട് വരുന്ന കേട്ടോ. ഇതിൽ 2 സെൻറ്റ് ഡയമണ്ടും 3 ഗ്രാം 800 മില്ലിയാണ് ഗോൾഡ് വെയിറ്റ് വരുന്നത് കേട്ടോ. ഏകദേശം എമൗണ്ടും കാര്യങ്ങളൊക്കെ ഇനി ആർക്കും ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് അടിച്ച് വിട്ടാൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തരുന്നതാണ്. ഫസ്റ്റ് കാണിക്കുന്ന ഈ ഒരു മോഡലാട്ടോ. രണ്ടാമതായിട്ട് വരുന്ന ഈ ഒരു മോഡലാട്ടോ. എല്ലാം ഒരു ലോക്ക് ചെയ്യുന്ന സിസ്റ്റത്തിൽ വരുന്ന മോഡലാണ്. ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്. റോസ് ഗോൾഡിലൊക്കെ വരുന്ന ലോക്ക് തുറന്നിട്ട് യൂസ് ചെയ്യുന്ന ഒരു മോഡലാട്ടോ ഈ ഒരു ഡിസൈനൊക്കെ. ഈ ഒരു മോഡലും തൂക്കം എന്ന് പറഞ്ഞത് ഏകദേശം 3 ഗ്രാം 950 മില്ലി അരപ്പാണ് ഈ ഒരു മോഡലൊക്കെ തൂക്കം വരുന്നത് കേട്ടോ. വരുന്നത് അരപ്പനാണ്. പിന്നെ ഇതിൽ ഡയമണ്ട് വരുന്ന 6 സെൻറ്റ് ഡയമണ്ട് ആട്ടോ വരുന്നത്. സെൻറ്ററിൽ മാത്രം ചെറിയൊരു ഇതിൻ്റെ ലോക്കിൻ്റെ ഇതിലാണ് ഡയമണ്ട് വരുന്നത്. എല്ലാം റോസ് ഗോൾഡിൽ വരുന്ന മോഡലാട്ടോ. 18 ക്യാരറ്റിൽ വരുന്ന മോഡലുകളാണ്. പിന്നെ രണ്ടാമതായിട്ട് വരുന്ന മോഡൽ കേട്ടോ. പിന്നെ അടുത്തായിട്ട് വരുന്ന ഈ ഒരു മോഡലാട്ടോ ഡയമണ്ടിൻ്റെ ബാംഗിൾസ്. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ 3.75 ഗ്രാമാട്ടോ. ഏകദേശം അരപ്പനാണ് എല്ലാ മോഡലും വരുന്നത്. ഇതിൽ വരുന്നത് 4 സെൻറ്റ് ഡയമണ്ട് ആയിട്ട് വരുന്നത്. ചെറിയൊരു ലോക്കിൻ്റെ ഇതിൽ തന്നെയാണ് ഇതിലും ഇത് വരുന്നത്, ഡയമണ്ട് വരുന്നത്. എല്ലാത്തിലും പൈപ്പ് ഡിസൈനിൽ ഒരു ഉരുണ്ട പൈപ്പ് ഡിസൈനിലാണ് വളൻ്റെ ഒരു ഡിസൈൻ വരുന്നത് കേട്ടോ. ഒരു മോഡൽ 3 ഗ്രാം 790 മില്ലിയാണ് ഈ ഒരു മോഡലിൻ്റെ തൂക്കം വരുന്നത്. പിന്നെ 4 സെൻറ്റ് ഡയമണ്ട് ആയിട്ട് ഈ ഒരു മോഡൽ വരുന്നത്. പക്ഷേ ഭംഗിയുള്ള മോഡലാട്ടോ. എല്ലാതും സിമ്പിളായിട്ട് വരുന്ന കുറഞ്ഞ വെയിറ്റിൽ ഏകദേശം ഒരു എമൗണ്ട് എന്ന് പറയാൻ ഈ ഒരു മോഡലൊക്കെ ഇന്നത്തെ റേറ്റിൽ ഏകദേശം ഒരു 31 റുപ്യ 32 റുപ്യേൻ്റെ റേഞ്ചിലൊക്കെ വരുള്ളൂ കേട്ടോ എമൗണ്ട് വരികയാണെങ്കിൽ. ഈ മോഡൽ എന്നൊരു ഓവൽ ഷേപ്പിൽ ഡയമണ്ട് പിന്നെ ഒരു എമറാൾഡിൻ്റെ ചെറിയ സ്റ്റോണായിട്ട് വരുന്നൊരു മോഡലാട്ടോ. ഒരു മോഡലും തൂക്കം എന്ന് പറഞ്ഞത് 3,926 4 ഗ്രാമിന് തൂക്കം വരുന്നത്. നേരത്തെ പറഞ്ഞാൽ റോസ് ഗോൾഡിൻ്റെ ഒരു പാറ്റേണിൽ വരുന്ന മോഡലാണ് ഉരുണ്ട ടൈപ്പിൽ ഒരു മോഡലിൽ. പിന്നെ ഇതിൽ ഡയമണ്ട് ഒരു 6 സെൻറ്റ് ഡയമണ്ടും പിന്നെ ചെറിയൊരു എമറാൾഡിൻ്റെ ഒരു സ്റ്റോണാണ് വരുന്നത് കേട്ടോ. പക്ഷേ നേരത്തെ പറഞ്ഞാൽ ഒരു 36 റുപ്യ 38 റുപ്യേൻ്റെ റേഞ്ചിലൊക്കെ വരുന്ന മോഡലുകളാട്ടോ. ഈ ഒരു മോഡലൊക്കെ ഡയമണ്ടിൻ്റെ ഇതിനനുസരിച്ച് റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും. പിന്നെ ഓരോ ദിവസത്തെ റേറ്റിനനുസരിച്ചുള്ള എമൗണ്ടിലെ വ്യത്യാസങ്ങൾ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇത് നേരത്തെ കാണിച്ചിട്ടുള്ളതിന് ഒരു റൂബി സ്റ്റോണാണ്. അതിൻ്റെ എമറാൾഡിന് പകരം റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡലാട്ടോ. തൂക്കം എന്ന് പറഞ്ഞാൽ 3.5 ഗ്രാമാണ് ഈ ഒരു മോഡൽ തൂക്കം വരുന്നത്. നേരത്തെ പറഞ്ഞാൽ ഇതിൻ്റെ ഡയമണ്ട് എന്ന് പറഞ്ഞാൽ 7 സെൻറ്റ് ഡയമണ്ടായിട്ട് വരുന്നത്. പിന്നെ ഫ്രെയിമൊക്കെ നേരത്തെ പറഞ്ഞാൽ പൈപ്പിൽ ഉരുണ്ട ടൈപ്പിൽ പൈപ്പിൽ വരുന്നതാണ്. കളർ എന്ന് പറഞ്ഞാൽ റോസ് ഗോൾഡിൻ്റെ ഒരു ഇതിൽ വരുന്ന മോഡലാട്ടോ. റോസ് ഗോൾഡാണ്. നമ്മളെ യെല്ലോ ഗോൾഡിലും വരലുണ്ട്, റോസ് ഗോൾഡിൽ വരുന്ന മോഡലാട്ടോ. ഇപ്പോൾ കാണിക്കുന്ന എല്ലാ മോഡലും റോസ് ഗോൾഡിൽ വരുന്ന മോഡലാണ്. കുറഞ്ഞ പീസറ്റുള്ളൂ യെല്ലോ ഗോൾഡിൽ വരുന്ന ഒരു ഡിസൈൻ കേട്ടോ. എല്ലാവരും റോസ് ഗോൾഡാണ് ഇഷ്ടപ്പെടുന്നത്. പിന്നെ എല്ലാം ലൈറ്റ് വെയിറ്റ് ആണ്. 3.5 ഗ്രാമിലൊക്കെ ഡയമണ്ടിൻ്റെ അത്യാവശ്യം നല്ല ഭംഗിയുള്ള വളകൾ ആണ് ഈ ഒരു ഡിസൈനിലൊക്കെ കാണിക്കണത്.
ഈ ഒരു മോഡലും നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന ആ ഒരു ഡിസൈനിൽ വരുന്ന മോഡലാട്ടോ. അത്യാവശ്യം കുറച്ചൊരു കാഴ്ച തോന്നിക്കുന്നൊരു ഡിസൈനാണ്. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞത് 3 ഗ്രാമും 470 മില്ലി, 3.5 ഗ്രാമായിട്ട് ഈ ഒരു മോഡലിലെ തൂക്കം വരുന്നുള്ളൂ. ഇതിൽ ഡയമണ്ട് എന്ന് പറഞ്ഞത് 8 സെൻറ്റ് ഡയമണ്ട് വരുന്നുണ്ട്. ഡയമണ്ട് കുറച്ചധികം ഈ ഒരു ഡിസൈനിൽ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു മോഡലാട്ടോ. ഇത് കാണിച്ചു തരുന്ന ഇങ്ങനെ രണ്ട് സൈഡൊക്കെ ട്വിസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നൊരു മോഡലാണ്. പക്ഷേ ഭംഗിയുള്ള ഒരു ഫ്ലെക്സിബിൾ ആട്ടോ ഈ ഒരു മോഡലൊക്കെ. ഇതിൻ്റെ ഫ്രെയിമൊക്കെ നല്ല അത്രയും നമുക്ക് രണ്ട് സൈഡൊക്കെ ട്വിസ്റ്റ് ചെയ്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു മോഡലാണ്. പിന്നെ തൂക്കുമ്പോൾ ഞാൻ പറഞ്ഞത് 3 ഗ്രാമും 470 മില്ലിയാണ്. പിന്നെ 8 സെൻറ്റ് ഡയമണ്ട് ആയിട്ട് ഈ ഒരു മോഡൽ വരുന്നത്. ഒരുപാട് മോഡലുകൊണ്ട് സ്പീഡിൽ ഇങ്ങനെ കാണിക്കുകയാണ്. അടുത്തിട്ട് വരുന്ന ഒരു സ്റ്റാർ ഡിസൈനിൽ വരുന്നൊരു മോഡലാട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ഫ്രണ്ടിൽ വരുന്ന ഡിസൈനൊക്കെ അത്യാവശ്യം നല്ല കാഴ്ചയിൽ വരുന്നൊരു മോഡലാട്ടോ. രണ്ട് സൈഡിൽ ഡയമണ്ടൊക്കെ വരുന്നൊരു ഡിസൈനാണ്. പിന്നെ തൂക്കം പറഞ്ഞാൽ 3 ഗ്രാമും 910 മില്ലിയാണ്, 913 മില്ലിയാണ് ഗോൾഡ് വെയിറ്റ് വരുന്നത്. പിന്നെ ഇതിൽ വരുന്ന 6 സെൻറ്റ് ഡയമണ്ട് കേട്ടോ. പക്ഷേ ഞാൻ കാണിച്ചത് അധികം എല്ലാ മോഡലും 4 ഗ്രാമിൽ വരുന്ന മോഡലുകളാണ്. ഇനി തൂക്കം കൂടുതലുള്ള ഡിസൈനും ഉണ്ട്. അതിലും ഡയമണ്ടും കുറവാട്ടോ, കുറഞ്ഞ സെൻറ്റിൽ വരുന്ന മോഡലാണ്. അത്യാവശ്യം ഭംഗിയുള്ള മോഡലാണ് ഈ ഒരു ഡിസൈൻ കേട്ടോ. എന്നിട്ട് വരുന്ന ഈ ഒരു ഡിസൈൻ കേട്ടോ. എല്ലാത്തിലും നേരത്തെ കാണിച്ചതേ ഡിസൈൻ തന്നെയാണ് എല്ലാത്തിലും വരുന്നത്. ഫ്രണ്ടിൽ വരുന്ന വർക്കിന് മാത്രമേ വ്യത്യാസം വരുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ 3.5 ഗ്രാമാണ് ഗോൾഡ് വെയിറ്റ് വരുന്നത്. പിന്നെ ഇതിൽ വരുന്ന 5 സെൻറ്റ് ഡയമണ്ട് കേട്ടോ ഇതിൽ വരുന്നത്. പിന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ജസ്റ്റ് ഇനി സ്പീഡിൽ ഇങ്ങനെ കാണിക്കാന്നുള്ളൂ കേട്ടോ ഓരോ മോഡലുകളിങ്ങനെ. ഇന്നൊരു ഹേർട്ടിൻ്റെ ഡിസൈൻ, അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു മോഡലാണ് ഈ ഒരു ഡിസൈന്. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ 4 ഗ്രാം 350 മില്ലി വരുന്നുണ്ട്. ഏകദേശം 4.5 ഗ്രാമിൻ്റെ അടുത്ത് തൂക്കം വരുന്നുണ്ട്. ഇതിൽ ഡയമണ്ട് വരുന്നത് 7 സെൻറ്റ് ഡയമണ്ട് ആയിട്ട് അത്യാവശ്യം ഡയമണ്ട് ഉണ്ട് കേട്ടോ ഈ ഒരു ഡിസൈനിൽ. നേരത്തെ പറഞ്ഞായിരുന്നു എല്ലാ മോഡലും ആ ലോക്ക് ചെയ്യുന്ന സിസ്റ്റം വരുന്നതാണ്. പിന്നെ ഉരുണ്ട ടൈപ്പ് റോസ് ഗോൾഡിൽ വരുന്ന ഫ്രെയിമാണ് ഈ ഒരു മോഡലൊക്കെ വരുന്നത്. ഇതാണ് ഞാൻ കാണിച്ചിട്ടുള്ള ഡയമണ്ടിൽ വന്നിട്ടുള്ള പുതിയതായിട്ട് വന്നിട്ടുള്ള വളകളുണ്ട്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതാണ് മോഡലുകൾ. ഇനി ഒരുപാട് കവറിലും കാര്യങ്ങളൊക്കെ ഇനിയുണ്ട് ഒരുപാട് കളക്ഷൻസ്. ഇപ്പോൾ ടൈം ഒരുപാട് ആവശ്യമായിട്ടാണ്, ഒരുപാട് വീഡിയോ ഒരുപാട് ലെങ്ത് ആവശ്യമായിട്ടാണ് ഞാൻ കാണിക്കാത്തത്. ഇതേ മോഡലും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ആയിട്ട് ചോദിച്ചാൽ ഡിസൈനും കാര്യങ്ങളൊക്കെ ഞാൻ വിട്ടുതരാം. ഇതാണ് ഒരുപാട് മോഡലുണ്ട്. പിന്നെ ഡിസ്പ്ലേയും ഒരുപാട് മോഡലുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമുള്ള വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക.